ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ഉപാധ്യക്ഷൻ സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകത്തിൽ ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് പലസ്തീൻ സംഘടനകൾക്ക് പുറമെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക മുഖമായി മാറാൻ അവസരം ലഭിച്ച നേതാവായിരുന്നു ഇന്നലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാലിഹ് അൽ അറൂരി. ഇസ്രയേൽ മാത്രമല്ല, അമേരിക്കയും അറൂരിയുടെ തലക്ക് വിലയിട്ടിരുന്നു. സാലിഹ് അൽ അറൂരിക്ക് ജീവിതം എന്നാൽ പലസ്തീൻ ജനതയും അവരുടെ വിമോചന സ്വപ്നങ്ങളും മാത്രമായിരുന്നു. നിരവധി തവണ അനുഭവിച്ച ജയിൽവാസവും വധശ്രമങ്ങളും ആ പോരാളിയെ ഒട്ടും തളർത്തിയിരുന്നില്ല. അവസാനം വരെ ശത്രുവിനെതിരെ അതിശക്തമായി തന്നെ അദ്ദേഹം പൊരുതി നിന്നിരുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ക്രൂരതയും ദയാരാഹിത്യവും ഈ ലോകത്തെ എപ്പോഴും ഓർമ്മിപ്പിക്കാനായി സാലിഹ് അൽ അറൂരി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. നിലവിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഉപമേധാവിയായിരുന്നു. ദക്ഷിണ ബൈറൂട്ടിലെ ഹമാസ് ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തിൽ അറൂരി ഉൾപ്പെടെ 3 നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. അൽഖസാം കമാൻഡർമാരായ സാമിർ ഫൻദി, അസാം അൽ അഖറ എന്നിവരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ഇസ്രായേൽ ഡ്രോണുകൾ ഈ ആക്രമണം നടത്തിയത്. കുറച്ചുകാലമായി ലെബനോൺ കേന്ദ്രീകരിച്ചായിരുന്നു സാലിഹ് അൽ അറൂരിയുടെ പ്രവർത്തനം. അറൂരിയുടെ വധത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് പലസ്തീനും ചേർത്ത് നിൽക്കുന്ന മറ്റ് സംഘടനകളും ഹിസ്ബുല്ല, ഹൂത്തി വിഭാഗം എന്നിവരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയും കൂട്ടാളികളും ശക്തമായ തിരിച്ചടി കരുതിയിരിക്കണമെന്ന് ഇറാനും താക്കീത് ചെയ്തിട്ടുണ്ട്. ലെബനോൺ നേരെയുള്ള ഏത് ആക്രമണവും കടുത്ത പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള മേധാവിയായ ഹസൻ നസറുള്ളയും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ബൈറൂട്ടിൽ ഹമാസിന്റെ മുതിർന്ന നേതാവിന്റെ വധം കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകും. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള ഇന്ന് അനുയായികളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അറൂരിയുടെ വധത്തോടെ യുദ്ധമുഖം മാറുമെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. ഹമാസ് നേതാവിന്റെ വധത്തെക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് ഇസ്രയേലും അമേരിക്കയും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനെക്കുറിച്ച് ആരും ഒന്നും പറയരുതെന്ന് മന്ത്രിമാർക്ക് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുമുണ്ടായിരുന്നു. അമേരിക്കയെ മുൻകൂട്ടി അറിയിക്കാതെയാണ് അറൂരിയെ കൊലപ്പെടുത്താനുള്ള ഈ ശ്രമം ഇസ്രയേൽ നടത്തിയതെന്ന് അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാലും ഗാസയിൽ ചെറുത്തുനിൽപ്പ് തുടരുമെന്നും അന്തിമ വിജയം വരെ ഹമാസ് പോരാടുമെന്നും ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞു കഴിഞ്ഞു. ഹിസ്ബുല്ലയും ഹൂത്തികളും ഇറാനും ഇനി മുതൽ ഗാസ യുദ്ധത്തിൽ കൂടുതൽ തീവ്രമായി തന്നെ പങ്കെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അറൂരി എന്ന നേതാവിന്റെ വധം ഇസ്രയേലിന് നൽകാൻ പോകുന്ന തിരിച്ചടികൾ എന്തെല്ലാമാണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.